കെ ജി എഫിലെ യാഷ് ആ ഒരു കഥാപാത്രമല്ലേ, അദ്ദേഹം ഒരേ സമയം തന്റെ കാമുകിയോട് ഭയങ്കര റൊമാൻറ്റിക്കാണ്, അതേസമയം മറ്റുള്ളവരോട് അയാളുടെ അയാളുടെ തനി സ്വഭാവം കാണിക്കുകയും ചെയ്യും. അപ്പൊ ഏതാണ്ട് അതുപോലെയാണ് ഈ പെർഫ്യൂം. ഈ പെർഫ്യൂം ഒരേ സമയം ഒരു സെക്സി ക്യാരക്ടർ ഉണ്ട്, എന്നാൽ ഒരേ സമയം ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തരുന്ന ഒരു ക്യാരക്ടറിന് പറ്റിയ പെർഫ്യൂമുമാണ്. അപ്പോൾ ഒരു ബോൾഡ് പ്ലസ് സെക്സി. അപ്പം ഈ ഒരു കെ ജി എഫിലെ ക്യാരക്ടർ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്യും. ഇന്ന് റിവ്യൂ ചെയ്യാനുള്ളത് French Avenue Vulcan Sable. French അവന്യൂടെ Vulcan സീരീസിൽ നമ്മൾ ഒരെണ്ണം ചെയ്തു, വുൾക്കാൻ ഫ്യൂ എന്ന് പറയുന്നത് ഒരു മാംഗോ ഫ്ലേവർ ആയിട്ടുള്ള ഒരു പെർഫ്യൂം, വളരെ യൂണീക്ക് ആയിട്ടുള്ള പെർഫ്യൂം. നിങ്ങളത് ട്രൈ ചെയ്യുക, ഡെഫിനറ്റ് ആയിട്ട് വർത്ത് ആയിട്ടുള്ള പെർഫ്യൂമാണ്. എനിക്ക് ഒരുപാട് കോംപ്ലിമെന്റ് കിട്ടി. അപ്പം അക്കൂട്ടത്തിൽ സിന്തറ്റിക് അല്ലാത്ത വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു sweet gourmand masculine woody chocolatey type പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ സിന്തറ്റിക് അല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. പിന്നെ ക്വാളിറ്റി ഉണ്ട്, നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് അതിനപ്പുറം പെർഫോമൻസും ലോങ്ജിവിറ്റിയും കിട്ടുന്ന ഒരു പെർഫ്യൂം. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ആദ്യം പ്രസന്റേഷനെ കുറിച്ച്. പ്രസന്റേഷൻ നല്ലൊരു പ്രസന്റേഷൻ ആണ്. ഇവിടെ സർപ്പൻ സർപ്പത്തിന്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, വുൾക്കാൻ സേബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്, ബാച്ച് കോഡും കാര്യങ്ങളും പിറകിൽ എഴുത്തും. നൂറ് എം എൽ ആണ്, ഇ ഡി പി ആണ് കോൺസെൻട്രേഷൻ വരുന്നത്. വേറെ ഒന്നുമില്ല. ഇത് ഉരിക്കുമ്പോൾ അകത്തൊരു കട്ടിയുള്ളൊരു പ്രസന്റേഷൻ, മികച്ച പ്രസന്റേഷൻ ആണ്. അൺബോക്സ് ചെയ്യുമ്പോൾ അകത്ത് ഒരു വൈപ്പറിന്റെ ഒക്കെ പോലുള്ളൊരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? പാമ്പിന്റെ ഒക്കെ തൊലി പോലുള്ള ടെക്സ്ചർ. അൺബോക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് പെർഫ്യൂം വരിക. ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ കിട്ടാവുന്ന നല്ലൊരു പ്രസന്റേഷനാണ് കൊടുത്തിട്ടുള്ളത്, ഒരു തർക്കവുമില്ല. പിന്നെ പോരാത്തതിന് മാഗ്നറ്റിക് അല്ല, മാഗ്നറ്റിക് അല്ല, ഈ വുൾക്കാൻ ഫ്യൂൽ മാഗ്നറ്റിക് ആണെന്ന് തോന്നുന്നു. പക്ഷെ എങ്കിലും നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുന്ന, നല്ല ഹോൾഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നന്നായിട്ട്. ബോട്ടിലിന്റെ കളറ് കണ്ടില്ലേ, ഒരു മിൽക്ക് ചോക്ലേറ്റിന്റെ ക്രീമി മിൽക്ക്, നമ്മുടെ ഗാലക്സി ഗാലക്സി ചോക്ലേറ്റ് വെച്ചിട്ടില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അതിന്, അതുപോലുള്ള ഒരു കളർ, ഗാലക്സി ചോക്ലേറ്റിന്റെ ഒരു കളർ, മിൽക്ക് ചോക്ലേറ്റിന്റെ കളറുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ഒരു സർപ്പം വളഞ്ഞ് പുളഞ്ഞ് കിടപ്പുണ്ട്. ക്യാപ്പിലും സർപ്പത്തിന്റെ തൊലിയുടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബാച്ച് കോഡും കാര്യങ്ങളും ഇവിടെ ഫ്രഞ്ച് അവന്യൂ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പ്രസന്റേഷൻ. പ്രസന്റേഷൻ ഗംഭീരമായിട്ടുള്ള പ്രസന്റേഷൻ ആണ്, നല്ല പ്രസന്റേഷൻ. ഇതിന്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് woody, vanilla, amber, whisky, warm spicy, citrus, sweet, powdery, musky, balsamic. So ഈ നോട്ട് വായിച്ചപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടി കാണും ഇതിന്റെ ക്യാരക്ടർ. ഇതൊരു വുഡി ആണോ, ചോക്ലേറ്റി ആണോ, സ്വീറ്റ് ആണ്, സെക്സി ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഇനി ഇതിന്റെ നോട്ടും കാര്യങ്ങളും പറയാം. ടോപ്പ് നോട്ടിൽ യുണീക്ക് ആയിട്ടുള്ള ഒരു നോട്ട് വരുന്നത് വിസ്കി. വിസ്കിയുടെ not ചേർത്തിരിക്കുന്നുണ്ട്, അല്പം ബൂസി ആയിരിക്കും, ബൂസി ആയിട്ടുള്ള നോട്ട് ഉണ്ടാവും. പിന്നെ ഓറഞ്ച്, കൊറിയാണ്ടർ, മാൻഡറിൻ ഇതൊന്നും കിട്ടില്ല നിങ്ങൾക്ക്. മിഡിൽ നോട്ടിൽ tonka, Cashmeran, stars anise. Base note vanilla, patchouli, benzoin. അതായത് ഒരു പെർഫ്യൂം എങ്ങനെ നന്നായിട്ട് പ്രൊജക്ട് ചെയ്യണം, എത്രത്തോളം ലോങ്ജിവിറ്റി വേണം, മാസ് അപ്പീലിംഗ് ആയിരിക്കണം, അതിനു വേണ്ട എല്ലാ ചേരുവകളും ഇതിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. സോ ബേസിക്കലി ഒരു സ്ട്രോങ് ബീസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഇന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇത് ട്രൈ ചെയ്തു, ഒന്ന് രണ്ടല്ല മൂന്നാല് ദിവസം ഇത് ട്രൈ ചെയ്തു. രാത്രി രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്.
നല്ല സ്പ്രെയറാണ്. അപ്പോൾ ഓപ്പണിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വിസ്കിയുടെ ഒരു ഓപ്പണിംഗ് ഉണ്ടാവും. പക്ഷെ ഭയങ്കര ബൂസി ആയിട്ടുള്ള ഒരു സെക്സി ആയിട്ടുള്ള ഒരു മാസ്കുലിൻ ആയിട്ടുള്ള ഒരു ബൂസി not ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു കോറിയാണ്ടർ ഓപ്പണിംഗ്, ഒരു രക്ഷയില്ലാത്ത ഓപ്പണിംഗ് കേട്ടോ. നിങ്ങൾക്ക് Givenchy Gentleman E D P, അതുപോലെ ഡിയർ ഹോം ഇന്റൻസ്, പിന്നെ റിപ്ലിക്ക, റിപ്ലിക്കയുടെ ഒരെണ്ണം നമ്മൾ ഒരെണ്ണം ഒരെണ്ണം റിവ്യൂ ചെയ്തായിരുന്നല്ലോ റീസെന്റ്. റിപ്ലിക്കയുടെ ഒരെണ്ണം റിവ്യൂ ചെയ്തായിരുന്നു. ഫയർ പ്ലേസ് ഫയർ പ്ലേസ് പിന്നെ Armani Stronger with You perfume, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബെൻലി മെൻ ഇന്റൻസ്, അതൊക്കെ നിങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത് വർക്കൗട്ട് ആവും. കാരണം ഓപ്പണിംഗ് അതുമായിട്ടൊക്കെ കുറേയൊക്കെ സിമിലാരിറ്റി ഉണ്ട്. ഒരു ഡാർക്ക് ഐറിസ്, ചോക്ലേറ്റ്, പിന്നെ ഈ വിസ്കിയുടെ നോട്ട് വരുമ്പോൾ തന്നെ അല്പം മാസ്കുലിനിറ്റി വരും. ഒരു ഒരു കിക്ക് കിട്ടുന്ന രീതിയിലുള്ള ഓപ്പണിംഗ് ആണ്. ബൂസി ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ഉണ്ടാവും. വിസ്കിയുടെ ഒരു മാസ്കുലിനിറ്റി, അതുപോലെ തന്നെ കോറിയാണ്ടറുടെ ഒരു സ്പൈസിനെസ്, പിന്നെ മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ ടോങ്കയും കാശ്മീരിനും, ഈ രണ്ട് നോട്ട് ചേരുമ്പോൾ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സാൻഡൽവുഡ് ക്രീമി നോട്ടായിട്ട് മാറും. കാശ്മീരിന്റെ ഒരു നോട്ടും പിന്നെ ടോങ്ക ബീൻ വാനില ടൈപ്പ് സ്മെല്ലാണത്. ഇത് രണ്ടും ചേരുമ്പോൾ ഒരു മിൽക്ക് വാനില ചോക്ലേറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്മെൽ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഗാലക്സി ചോക്ലേറ്റ്, അതുപോലത്തെ ഒരു യെസ് ഗാലക്സി ചോക്ലേറ്റിന്റെ ടൈപ്പ് ആയിട്ടുള്ള ഒരു not middle നോട്ടിലേക്ക് വരും. ഇതെല്ലാം ചേരുമ്പോഴാണ് ഈ നോട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ അല്പം ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ കോപ്പിക്കോ മിഠായില്ലേ, പണ്ട് കിട്ടും, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. കോപ്പിക്കോ, അതിന്റെ പുറത്ത് ടോപ്പ് ഭാഗത്ത് കാപ്പിപ്പൊടി കളറും താഴെ ഒരു ഓഫ് വൈറ്റ് കളറും കാരമൽ ടൈപ്പ് വാനില, മുകളിലൊരു കോഫിയുടെ ഒരു ടെക്സ്ചറുള്ള ആ കോപ്പിക്കോ മിഠായിയുടെ ഒരു മണമാണ് മിഡിൽ നോട്ടിൽ വരുമ്പോൾ കിട്ടുന്നത്. അതിന് കാരണം ഈ സ്റ്റൈറാസ്, ആനീസ്, കാശ്മീരൻ ടോങ്ക ഇതെല്ലാം ചേരുമ്പോൾ ഒരു കോപ്പിക്കോ മിഠായിയുടെ മണമായിട്ട് അത് മിഡിൽ നോട്ടിൽ കിട്ടും. പിന്നെ ബേസ് നോട്ടിൽ വാനില ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. വാനില, പിന്നെ ഒരു സാൻഡൽവുഡ് ടച്ച് വരും, ഒപ്പം ഐറിസ്, പിന്നെ അതുപോലെ തന്നെ വാം ആയിട്ടുള്ള സ്പൈസ്നെസ്, സ്പൈസി നോട്ടുകളൊക്കെ ചേർത്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാ നോട്ടും മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും കുറേയൊക്കെ സ്പൈസി not കിട്ടുന്നുണ്ട്. എനിക്ക് ഏറ്റവും സിമിലറായിട്ട് തോന്നുന്നത് ജിവോഞ്ചിയുടെ ജെന്റിൽമാൻ ജെന്റിൽമാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. ഇപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സമയം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് ഒരു വാവ് ഫാക്ടർ കിട്ടി. അതുപോലെ ഒരു വാവ് ഫാക്ടർ കിട്ടിയിട്ടുള്ള ഒരു പ്രൈസ്, ഈ ഒരു പ്രൈസ് റേഞ്ചിന്റെ കാര്യം പറയാം, ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറിനകത്ത് കിട്ട കിട്ടാവുന്ന നല്ലൊരു ഈ ഒരു ഡി എൻ വരെ നല്ലൊരു പെർഫ്യൂം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിന്തറ്റിക് ആയിട്ടുള്ള ഒരു സ്മെല്ലും ഇല്ല. നിങ്ങൾ അടിക്കുമ്പോൾ ഒരു കെമിക്കൽ ഓപ്പണിങ്ങോ ആൽക്കഹോളിന്റെ ഒരു ബ്ലാസ്റ്റോ ചീപ്പ് ആർട്ടിഫിഷ്യൽ സ്മെല്ലൊന്നുമില്ല. നാച്ചുറൽ സ്മെല്ല്. നമുക്ക് തോന്നും വില കൂടിയ പെർഫ്യൂം ആണോ അടിച്ചിരിക്കുന്നത് ഒരു ഫീൽ കിട്ടും. ഓക്കെ, എനിക്ക് ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരേ സമയം ഞാൻ പറഞ്ഞു ഒരേ സമയം അല്പം സ്ട്രോങ്ങും ആണ്, ഒരേ സമയം അല്പം ഒരു മിസ്റ്റീവിയസ് ആയിട്ടുള്ള ക്യാരക്ടറും ഉണ്ട്, ഒരേ സമയം ബോൾഡാണ്. കെ ജി എഫിലെ യാഷ് ആ ഒരു കഥാപാത്രമല്ലേ, അദ്ദേഹം ഒരേ സമയം തന്റെ കാമുകിയോട് ഭയങ്കര റൊമാൻറ്റിക്കാണ്, അതേസമയം മറ്റുള്ളവരോട് അയാളുടെ അയാളുടെ തനി സ്വഭാവം കാണിക്കുകയും ചെയ്യും. അപ്പൊ ഏതാണ്ട് അതുപോലെയാണ് ഈ പെർഫ്യൂം. ഈ പെർഫ്യൂം ഒരേ സമയം ഒരു സെക്സി ക്യാരക്ടർ ഉണ്ട്, എന്നാൽ ഒരേ സമയം ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തരുന്ന ഒരു ക്യാരക്ടറിന് പറ്റിയ പെർഫ്യൂമുമാണ്. അപ്പോൾ ഒരു ബോൾഡ് പ്ലസ് സെക്സി. അപ്പം ഈ ഒരു കെ ജി എഫിലെ ക്യാരക്ടർ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്യും. അതാണ് ഈ പെർഫ്യൂമിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാസ്കുലിൻ ആണ് ഒരേ സമയം സെക്സി ആണെന്ന് പറയാൻ കാരണം. മാസ്കുലിൻ ആവാൻ പറയാൻ കാരണം അതിൽ വിസ്കി not ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്പൈസിനെസ് ചേർത്തിട്ടുണ്ട്, ഡാർക്ക് മിസ്റ്റീരിയസ് നോട്ടുകൾ ചേർത്തിട്ടുണ്ട്, പിന്നെ പിന്നെ റൊമാൻറ്റിക് ആവാൻ കാരണം അതിനകത്ത് ടോങ്ക, കാശ്മീരൻ, പിന്നെ വാനില. അപ്പൊ ഈ രണ്ട് നോട്ടുകളും കൂടി ചേരുമ്പോൾ ആവശ്യത്തിന് ബോൾഡും ആവശ്യത്തിന് റൊമാൻറ്റിക്കുമാണ്. അപ്പൊ രണ്ട് പർപ്പസിൽ നിങ്ങൾക്ക് ഈ പെർഫ്യൂം ഫുൾഫിൽ ചെയ്യും. ഇനി ഇത് ആർക്കൊക്കെ പറ്റും, ഏത് കാലാവസ്ഥയിൽ അടിക്കണം? ഇത് അടിക്കാൻ പറ്റുന്ന കാലാവസ്ഥ എന്ന് പറയുന്നത് വിന്റർ സീസണിൽ രാത്രി, അതായത് നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വൈകുന്നേരവും രാത്രിയും യൂസ് ചെയ്യുക. പിന്നെ ഓഫീസിൽ യൂസ് ചെയ്യാം. ഡെയിലി അടിക്കാൻ പറ്റത്തില്ല, വല്ലപ്പോഴൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഓഫീസിൽ അടിക്കുക. വീട്ടിൽ നിന്ന് അടിച്ചിട്ട് ചെല്ലരുത്, ഓഫീസിൽ എത്ര നേരം അടിക്കുക. കാറിൽ ഇരുന്ന് ഒരു എട്ടോ ആറോ എട്ടോ സ്പ്രേ അടിച്ചിട്ട് ഓഫീസിൽ കയറി ചെല്ലുക. ഓഫീസിൽ ഗേൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇതൊരു യൂണിസെക്സ് പെർഫ്യൂമാണ്. സോ ഗേൾസിനും ഇഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് പെർഫ്യൂം ഒക്കെ അടിച്ചിട്ട് ഓഫീസിൽ ആരോടെങ്കിലൊക്കെ പ്രണയമോ സ്നേഹമോ ഒക്കെ ഉണ്ടെങ്കിൽ, ക്രഷൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ അടിച്ചിട്ട് പോയി നിൽക്കാൻ പറ്റുന്ന ഒരു റൊമാൻറ്റിക് പെർഫ്യൂമാണ്. സോ ഓഫീസിൽ നമുക്ക് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാം. വെയിലത്തടിച്ചിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്തില്ല. വൈകുന്നേരവും രാത്രിയും ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക, കോംപ്ലിമെന്റ് കിട്ടും. എത്ര സ്പ്രേ? എട്ട് സ്പ്രേ. എട്ട് സ്പ്രേ അടിക്കണം. ഇനി ലോങ്ജിവിറ്റി. ലോങ്ജിവിറ്റി വൈകുന്നേരം രാത്രിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒമ്പത് മണിക്കൂറൊക്കെയാണ് ലോങ്ജിവിറ്റി. ആദ്യത്തെ മൂന്ന് മണിക്കൂർ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പ്രൊജക്ഷനും ഉണ്ടാവും. അത്യാവശ്യം നല്ല ഏരിയയിൽ കവറും ചെയ്യുന്നുണ്ട്. അപ്പം പാർട്ടി, സെലിബ്രേഷൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം രാത്രിയൊക്കെ യൂസ് ചെയ്യാം. വൈകുന്നേരത്തെ ഏത് പരിപാടിക്കും നിങ്ങൾക്ക് അടിക്കാം. പിന്നെ കല്യാണം പോലുള്ള ചടങ്ങുകൾക്കൊക്കെ വല്ലപ്പോഴൊക്കെ അടിച്ചിട്ട് പോകാം. മെച്ചൂർ ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും യൂസ് ചെയ്യാം. അപ്പം ഏജ് ലിമിറ്റ് ഒന്നുമില്ല ശരിക്കും. ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂം. ഇതൊരു നീഷ് പെർഫ്യൂം, ഒരു പത്ത് ഇരുപത്തിരണ്ടായിരം രൂപ വില വരുന്ന ഒരു നീഷ് പെർഫ്യൂമിന്റെ ഇൻസ്പയർ ആണ്. ആ പെർഫ്യൂമിന്റെ പേര് ഞാൻ പറയാം, San Tan Stefan Hubert Lucas triple seven. വലിയൊരു പേര്. എന്റെ പേര് പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ഇങ്ങനെയാണോ എനിക്കറിയില്ല. ആ ഒരു പെർഫ്യൂമിന്റെ ഇൻസ്പയർ ആണ് ഈ ഒരു പെർഫ്യൂം. സാൻഡ് ഡാൻസ് എന്നാണ് വിളിക്കുന്നത്, സാൻഡ് ഡാൻസ്. ഓക്കെ, അപ്പൊ ആ ഒരു പെർഫ്യൂമിന്റെ ഇൻസ്പയർ ആണ്. സോ അതൊരു പത്ത് ഇരുപത്തിരണ്ടായിരം രൂപ വില വരുന്ന പെർഫ്യൂം ആയതുകൊണ്ട് നിങ്ങൾ ഇത് അടിക്കുമ്പോൾ ഏകദേശം ഏതാണ്ട് ആ ഒരു ഫീലും കിട്ടും. അപ്പൊ ഇത്രയാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. വില വരുന്നത് മൂവായിരത്തിൽ മൂവായിരം രൂപ അടുപ്പിച്ചൊക്കെയാണ് റേറ്റ് വരുന്നത്. പല സൈറ്റിലും പല റേറ്റ് ആണ്. എങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് വാങ്ങുക, വർത്താണോ നോക്കുക. ഞാൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്കുള്ളത് നോക്കുക. അപ്പം ഡീക്കന്റ് ഞാൻ കൊടുക്കുന്നുണ്ട് five M L ten M L. Decant try ചെയ്തിട്ട് വേണം വാങ്ങാൻ. ഞാൻ പലപ്പോഴും ഡീക്കന്റ് ചെയ്യുന്ന സമയത്ത് പറയുന്ന കാര്യമാണ്, സബ്ജക്റ്റീവാണ് പെർഫ്യൂം. ഞാൻ വീഡിയോയിൽ പലപ്പോഴും പറയാറുണ്ട്, പെർഫ്യൂം എപ്പോഴും സബ്ജക്റ്റീവാണ്. എനിക്ക് കിട്ടുന്ന മണം തന്നെ ആയിരിക്കണമെന്നില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ മാനിക്കുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരും വ്യത്യസ്തങ്ങളാണ്. ചിലർക്ക് വർക്കൗട്ട് ആകും, ചിലർക്ക് വർക്കൗട്ട് ആവില്ല.
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല.
നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകളും ഓരോ കാര്യങ്ങളും അഭിപ്രായങ്ങളും വ്യത്യാസമല്ലേ. അപ്പൊ എല്ലാ വിധത്തിലും നമ്മൾ വ്യത്യസ്തങ്ങളാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രം കേട്ടിട്ട് നിങ്ങൾ വാങ്ങരുത്, അത് മണ്ടത്തരമാണ്. പേഴ്സണലി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഉം. അതുകൊണ്ടാണ് ഞാൻ ഡീക്കന്റ് മാക്സിമം കൊടുക്കുന്നത്. ഡീക്കന്റ് വാങ്ങിയിട്ട് വേണം നിങ്ങൾക്ക് ഇത്തരം പെർഫ്യൂം വാങ്ങണോ വേണ്ടോ എന്നുള്ള കാല് വെക്കാൻ. So five M L ten M L decant ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ട്രൈ ചെയ്യുക. ഒരു ഫൈവ് എം എല്ലോ ടെൻ എം എല്ലോ വാങ്ങി ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കോംപ്ലിമെന്റ് കിട്ടുന്നുണ്ടോ, ലാസ്റ്റിംഗ് ഉണ്ടോ, വൈകുന്നേരമാണോ കൂടുതൽ നേരം ലാസ്റ്റ് ചെയ്യുന്നത്, രാത്രിയിലാണോ, എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ പ്രൊഫഷനും നിങ്ങളുടെ ക്യാരക്ടറുമായിട്ട് ഈ പെർഫ്യൂം വർക്കൗട്ട് ആവുന്നുണ്ടോ. പെർഫ്യൂമിനൊക്കെ ഒരു ക്യാരക്ടറുണ്ട്.
നിങ്ങളുടെ ബിഹേവിയറുമായിട്ട് അത് വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഫുൾ ബോട്ടിൽ വാങ്ങണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നതായിരിക്കും ഉചിതം. അല്ലാതെ നിങ്ങൾ വാങ്ങിയിട്ട് വർക്കൗട്ട് ആയില്ലെങ്കിൽ അത്രയും പൈസ വെറുതെ പോകും. ഇപ്പോൾ റിവ്യൂ കണ്ടിട്ട് ചാടി കയറി ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡീക്കന്റ് വാങ്ങി ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഈ പെർഫ്യൂം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമന്റിൽ പറയുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഹൈപ്പിലുള്ള ഇതുപോലുള്ള മിഡിൽ ഈസ്റ്റ് പെർഫ്യൂം ഏതൊക്കെയാണെന്ന് നിങ്ങൾ കമന്റിൽ പറയുക. പറ്റുമെങ്കിൽ ഞാനത് റിവ്യൂ ചെയ്യാം. Thank you so much.